ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് എവിടെങ്കിലും എന്തെങ്കിലും തരത്തിലൊരു അച്ചീവ്മെന്റ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പ്രത്യേക തരത്തിൽ ചൊറിഞ്ഞുകൊണ്ട് വന്ന് കരയുന്ന ഒരു പ്രത്യേക അസുഖമുള്ള പുള്ളിയാണ് മൈക്കൽ വോൺ എന്ന് പറയുന്ന പഴയ ഇംഗ്ലീഷ് താരം. ട്വിറ്ററിൽ സ്ഥിരം വസീം ജാഫറിന്റെ കയ്യിൽ നിന്ന് ഊക്ക് വാങ്ങിക്കാനാണ് അണ്ണന്റെ യോഗം. ഇപ്പൊ നാണ്ട സെമി ഫൈനലിനെ ചൊല്ലിയുള്ള വിവാദ പരാമർശമായിട്ട് അണ്ണൻ വന്നിരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാൻ അവിടെ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ തകർന്നടിഞ്ഞൊരു വശത്തായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് മൈക്കൽ വോണിന്റെ ട്വീറ്റ് വന്നിരിക്കുന്നത്. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, surely this semi should have been, ഈ ഒരു സെമി ഫൈനൽ എന്തായാലും നടക്കേണ്ടത് ഗയാനയിൽ വെച്ചിട്ടായിരുന്നു. ഇന്ത്യക്ക് കാര്യങ്ങൾ അനുകൂലമാക്കാൻ വേണ്ടിയിട്ട് വേദികൾ വരെ തീരുമാനിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. ലോകകപ്പ് പോലെ ഒരു ഇന്റർനാഷണൽ ടൂർണമെന്റിൽ ഇത്തരത്തിലൊരു പരിപാടി നടക്കുന്നത് തീർത്തും അൺഫെയർ ആണ് എന്നൊക്കെയാണ് വോണണ്ണൻ പറയുന്നത്. പക്ഷേ മൈക്കിൾ വോൺ ഈ കാര്യം പറയുമ്പോൾ അൺഫെയർ എന്നൊക്കെയുള്ള വാക്ക് പറയുമ്പം, വേൾഡ് കപ്പിൽ അൺഫെയർ എന്നൊക്കെ പറയുമ്പം ഇംഗ്ലണ്ടും ന്യൂസിലൻഡും തമ്മിലുള്ള വേൾഡ് കപ്പ് ഫൈനലിനെ കുറിച്ച് കൂടി അണ്ണനൊന്ന് ഓർക്കണം. അപ്പം അതിനെക്കാട്ടി വലിയ അൺഫെയർ ആയിട്ടുള്ള സംഭവം ഒന്നും നടന്നിട്ടില്ല. കാര്യം ക്രിക്കറ്റ്, അതായത് ICC ഭരിച്ചുകൊണ്ടിരിക്കുന്നത് BCCI ആണെന്നൊക്കെ ഉള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഇന്ത്യക്ക് അനുകൂലമായിട്ട് വേദികൾ തീരുമാനിക്കപ്പെട്ടോ എന്നൊക്കെ പറയുമ്പം ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷെ അതങ്ങനെ ഫേംലി ഞാൻ വിശ്വസിക്കുന്നില്ല. കാര്യമായിട്ട് ഇന്റർവെൻഷൻ ഉണ്ടെന്നും എനിക്ക് തോന്നുന്നില്ല T20 world കപ്പിൽ. പഴയ വേൾഡ് മീൻസ് ഏകദിന വേൾഡ് കപ്പിലാണെങ്കിൽ BCCI ഇന്ത്യക്ക് കാര്യങ്ങൾ അനുകൂലമാക്കാൻ വേണ്ടിയിട്ട് നല്ല കളി കളിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോഴും അത്ര കാര്യമായിട്ട് കളിച്ചിട്ടൊന്നുമല്ല. ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന്റെ വേദി ഡിസൈഡ് ചെയ്തതിലൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും BCCI ഇടപെട്ട് കളിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. എന്റെ തോന്നലാണ്. പിന്നെ ഈ മൈക്കിൾ വോണിന്റെ ചൊറിച്ചിൽ കാര്യമാക്കേണ്ട കാര്യമില്ല. എപ്പോഴും ഇന്ത്യക്കെതിരെ ചൊറിയുക എന്നുള്ളത് അണ്ണന് പ്രത്യേക സുഖം കിട്ടുന്ന കാര്യമാണ്.